Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
തയ്യൂർ ഓർമ്മക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ എ.പി.തോമസ് മാസ്റ്ററുടെ ഓർമ്മയ്ക്കായി മികച്ച അധ്യാപകർക്കായി ഏർപ്പെടുത്തിയ ഗുരുമാനസ പുരസ്കാര സമർപ്പണവും പുസ്തക പ്രകാശനവും നടന്നു. തയ്യൂർ ഗവൺമെന്റ് സ്കൂളിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
വേലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി അധ്യക്ഷനായി. ഗുരുമാനസ പുരസ്കാരത്തിന് ടി.ടി. സൈജൻ, സമശീർഷ ഗുരു പുരസ്കാരത്തിന് പി.സി. ശ്രീജ, എം.പി. പ്രദീപ്, ലീജ സി. ജേക്കബ്, സി.ജി. ജിജു എന്നിവരാണ് അർഹരായത്. കവി രാധാകൃഷ്ണൻ കാക്കശ്ശേരി പുരസ്കാര വിതരണം നിർവഹിച്ചു. എ.പി. തോമസ് മാസ്റ്ററുടെ ജീവിതത്തെക്കുറിച്ച് സെബാസ്റ്റ്യൻ തയ്യൂർ രചിച്ച ഓർമ്മകളിലെ കയ്യൊപ്പ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സി.സി. ശ്രീകുമാർ നിർവഹിച്ചു. erumapetty പ്രസ് ക്ലബ് പ്രസിഡന്റ് റഷീദ് erumapetty പുസ്തകം ഏറ്റുവാങ്ങി. മധു കെ നായർ പുസ്തകം പരിചയപ്പെടുത്തി. എ.എൻ. സോമനാഥൻ അനുസ്മരണ പ്രഭാഷണവും എ.ഡി. ആൻഡു മാസ്റ്റർ ഗുരുവന്ദനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് മെമ്പർമാരായ വിമല നാരായണൻ, പി.എ. അനിൽ master, coordinator Sebastian തയ്യൂർ, സണ്ണി വടക്കൻ, ടി.കെ. മുരളി മാസ്റ്റർ, സുമൻ തയ്യൂർ, എ.ടി. ദേവസി Stephen, Paul Mathew, MD. Simon, K A. Francis, K V. Sukumaran master, T S. Kuttan Nambeesan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ, അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.